Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് വൺ പോട്ട് റെസിപ്പി ആയിട്ട് കേട്ടോ. റൈസും ചിക്കനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കന് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരിട്ട് കൊടുക്കുക. പുളിയുള്ള, ഭയങ്കര പുളിയുള്ള തൈര് എടുക്കണം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. 1 ടേബിൾ സ്പൂൺ കാട്ട് കുറവ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് കസ്തൂരി മേത്തി കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. സൈഡിലേക്ക് വെക്കുക കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ എടുക്കുക. ഇത് നമുക്ക് ചോറിന് വേണ്ടിയിട്ട് കൂടി എടുക്കാൻ പാൻ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. കുറച്ച് വലിയ പാൻ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഓരോരോ കഷ്ണം ഇട്ടിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ.
നമ്മളിതിലേക്ക് ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ഇങ്ങനെ മസാല ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ഇതിൽ ഈ ചിക്കനിലൊക്കെ ഇട്ട് കൊടുക്കേണ്ട, അത് നമുക്ക് ആവശ്യമുണ്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. നമ്മൾ റൈസ് ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരും കേട്ടോ. കണ്ട, നമ്മൾ ചിക്കനൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ട, നമ്മൾ ചിക്കന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ സെയിം അതിലേക്ക് തന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വേറെ ഓയിലൊന്നും ഒഴിക്കണം കേട്ടോ, അതിൽ തന്നെ ഓയിലുണ്ടാവും. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലയല്ലേ, അത് നമുക്കിതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവേ നമ്മൾ ചോറിന്. ഈ സമയത്ത് തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. ചിക്കൻ സ്റ്റോക്കോ അല്ലെങ്കിൽ മാഗി ക്യൂബ് അങ്ങനെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ സമയത്ത് കുറച്ചും കാശ്മീരി ചില്ലി പൗഡറും അതേപോലത്തെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാൻ 1.5 ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഈ സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്ത്യ കിട്ടുന്ന ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിട്ടാ. മിക്സ് ചെയ്യുക. മൂടി വെച്ചിട്ടില്ല കേട്ടോ, മൂടി വയ്ക്കാതെ വേവിച്ചെടുക്കണമെന്നുണ്ട്. കണ്ട, ഈ സമയത്ത് നമുക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കന് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ കുറച്ച് ഓയിലുണ്ടെങ്കിൽ നമ്മൾ ആ ചോറിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവേ, നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മൾ ചോറിന്. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി നമ്മൾ റൈസും ചിക്കനും നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കണ്ട ഞാൻ ചോറിന് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട, അടിപൊളി ചോറായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയില്ല കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.